ആ
പിന്നെ മനാഫിനെയും വരച്ചിട്ടുണ്ട് ഗൈസ്.
ഇനി പറയ്, എന്താ നിനക്ക് പറയാനുള്ളത്?
ഞാന് ആദ്യമായിട്ടാണ് ഇത് പഠിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഒറ്റക്കിരുന്ന് വരച്ച് വരച്ചിട്ട് ഇവൻ പറഞ്ഞ കേട്ട് വരച്ചിട്ടാണ് ഞാൻ ഇത്രയും നന്നായിട്ട് വരച്ചത്.
ഉം, ഉം. ഉം.
ആരാ നോക്ക്, ഞാന്
ആ, അത് അക്കുവിന്റെ അക്കു തന്നെ പറഞ്ഞത്.
ആ
അതെ, ആ അക്കുവിന് അതിന് കഴിവുണ്ട്.
ഞാന് ഏതല്ലേ
അക്കുവിന് ആരെ കണ്ടാലും പെട്ടെന്ന് മനസ്സിലാവും അല്ലേ?
ആ
കഴിവില്ല, അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് കഴിവുണ്ടാക്കാൻ വേണ്ടിട്ടാ.
എന്തായാലും മോനെ അടിപൊളി.
ഡ്രസ് ഇട്ടവൻ.
അപ്പോ ചെങ്ങായിമാരെ, ഇന്നത്തെ വീട് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, മോനോടെ ഇവിടെ വാ. ഇത് നമ്മളെ റബീ അല്ലേ, അക്കുവിന്റെ
ആ മാമന്റെ.
മാമന്റെ മാമന്റെ മോനെ.
അക്കുവിന്റെ മാമന്റെ മോനാണ്. ഇവനിക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അപ്പൊ അതിലൊരു കഴിവാണ് ചിത്രം വരയ്ക്കുക എന്നുള്ളത്. ആരെ ചിത്രമാണെങ്കിലും അവൻ വരച്ചു തരും അല്ലേ? അങ്ങനല്ലേ റബിയെ? റബീന് എട്ട് വയസ്സാട്ടോ, മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കണത്. റയ്യുവിന്റെ അക്കുവിന്റെ ഒക്കെ താഴെയാണ് അല്ലേ? അല്ലേ?
പക്ഷെ എന്താ ചെയ്യാ, നമുക്കൊരു കഴിവില്ലാതെ പോയി.
അപ്പൊ ഇന്ന് നമ്മളിപ്പോൾ വരക്കാൻ പോകുന്നത് ഓൻ അർജുൻ്റെ ഫോട്ടോ വരച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് വരക്കാൻ പോകുന്നത് മനാഫിൻ്റെയാണ്, ലോറി ഡ്രൈവർ മനാഫ് അല്ലേ?
മനാഫിനെ
വരക്കൂലേ? ഈ ഫോട്ടോ കാണിച്ചെന്ന് വരക്കൂലേ?
ആ സ്പീഡ് കളിക്കോ?
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ.
സ്പീഡ് കളിക്കോ?
വലിയ
അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ മനാഫിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. നിനക്കിത് വരക്കാൻ പറ്റില്ലേ?
ആ
ഓക്കെ, അപ്പോൾ അവനത് വരക്കാന്നുള്ളൊരു ഇതിലെത്തിയിട്ട് നമുക്ക് നോക്കാം, വരക്ക് നോക്കാം.
വേറെ മുഖം പറ്റിയോ?
റെഡി റെഡിയാവും റെഡിയാവുണ്ട്.
പോയി.
റെഡിയാക്കി.
ഡിസ്റ്റർബ് ചെയ്യലേ, വരക്കണേനൊക്കെ ഒരിതുണ്ട്.
ഞങ്ങള് അപ്പത്തിരി ഒന്ന് ട്രെയിനിങ് ചെയ്യാൻ വരാം.
അപ്പോൾ ചങ്കകളെ റബി വരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എത്രത്തോളം പെർഫെക്റ്റ് ആവുമെന്ന് നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ കണ്ണ് വരച്ച് മൂക്കും വരച്ചു അല്ലേ? ഹെൽമെറ്റിൻ്റെ മുകളിലാണ് ഫോൺ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഫൈനലി ഒരു രക്ഷയില്ല കേട്ടോ അല്ലേ?
എടാ ഇതൊക്കെ വരക്കി, കയ്യൊക്കെ വരക്കി.
ആയിവാ മനാഫ് തന്നെ. ഏ അപ്പൊ ചെങ്ങൈമാരെ ആള് പുലിയാട്ടോ. റബിയെ സംഭവം ഉഷാറാട്ടോ, സംഭവം അടിപൊളിയായിക്കണ്. മനാഫിൻ്റെ അതേപോലെ തന്നെ അല്ലേ?
പക്ഷെ ഇത്തിരി മെലിഞ്ഞെന്നുള്ളു, വേറൊന്നുമില്ല.
ഒന്ന് കളർ കൂടി ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അതായിട്ട് മാറും അല്ലേ?
കളർ ചെയ്തൊന്നാ.
ഹയർ
തോന്നുന്നുണ്ട്.
ആ, അങ്ങനത്തെ ഒരു കഴിവ്.
പറഞ്ഞ സത്യമാണല്ലോ.
സ്പീഡിലാണ് വെച്ചത്. എനിക്കുണ്ടല്ലോ മറ്റേ പൃഥ്വിരാജിനെ വരക്കാൻ നല്ല കഴിവാ.
നിന്നെ വരയ്ക്കുകയല്ലോ ഞാൻ.
വേറെ ഒറ്റക്കുള്ളൊരു ഫോട്ടോ ആണെങ്കിൽ അവന് അത് മൈക്ക് വന്ന കാരണമാണ് അല്ലേ?
ഉം, ഉം.
ഞാൻ എൻ്റെ ബാക്കിൽ ഒറ്റക്കുള്ള കൊടുത്തു നോക്ക്, അപ്പൊ റെഡിയാവും. അർജുനോ കൊടുക്കുക, അർജുൻ ട്രെൻഡിങ് അല്ലേ? അർജുനോ
അർജുൻ മനാഫും അർജുൻ്റെ വരക്കാൻ വയ്ക്കാനൊക്കെ.
അർജുന.
ഏ എന്നാ അതിൻ്റെ അപ്പുറത്ത് അർജുനി വരച്ചാടെ കേട്ടോ.
അതോ മനുഷ്യന്മാരെ.
ഗൈസ്, ഗൈസിന്റെ അടുത്ത
ആ
പിന്നെ മനാഫിനെയും വരച്ചിട്ടുണ്ട് ഗൈസ്.
ഉം. ഇനി പറയ്, എന്താ നിനക്ക് പറയാനുള്ളത്?
ഞാന് ആദ്യമായിട്ടാണ് ഇത് പഠിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഒറ്റക്കിരുന്ന് വരച്ച് വരച്ചിട്ട് ഇവൻ പറഞ്ഞ കേട്ട് വരച്ചിട്ടാണ് ഞാൻ ഇത്രയും നന്നായിട്ട് വരച്ചത്.
ഉം, ഉം. ഉം.
ആരാ നോക്ക്, ഞാന്
ആ, അത് അക്കുവിന്റെ അക്കു തന്നെ പറഞ്ഞത്.
ആ
അതെ. ആ, അക്കുവിന് അതിന് കഴിവുണ്ട്.
ഞാന് ഏതല്ലേ കഴി-
അക്കുവിന് ആരെ കണ്ടാലും പെട്ടെന്ന് മനസ്സിലാവും അല്ലേ?
ആ
കഴിവില്ല, അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് കഴിവുണ്ടാക്കാൻ വേണ്ടിട്ടാ.
അയ്യോ. എന്തായാലും മോനെ അടിപൊളിയായിക്കണ്. എന്താ പേര് പറഞ്ഞു ഞാൻ?
റബീഹ്.
ആ, റബി സൂപ്പർ ആയിക്കണം കേട്ടോ വരച്ചത്.
പക്ഷെ വട്ടത്തിലാണ്.
ഏ ആ, ഇൻസ്റ്റ ഇൻസ്റ്റേൻ്റെ I I D ഉണ്ടോ?
എല്ലാരും സാബിറ സൈനുദ്ദീൻ എന്ന ഇൻസ്റ്റ I D, Sabira
ആ, ഇൻസ്റ്റയിൽ.
ഇൻസ്റ്റയിൽ ഏതാണ്? സാബിറ.
സെയിം.
Sainuddin.
ആ, സാബിറ സൈനുദ്ദീൻ അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫോ പേജ് കാണുക, എല്ലാവരും ഫോളോ ചെയ്യുക അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ ഇനി ഇവൻ്റെ പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നുണ്ട് കേട്ടോ.
ഇന്ത്യ കാണിക്ക്.
നമ്മൾ ഇപ്പോൾ എനിക്ക് സമയം ഇപ്പോൾ രാത്രി ഒൻപതര മണി ആയിക്കണം, അവർക്ക് ഉറങ്ങണം.
എല്ലാരും എനിക്ക് ലൈക്ക് ഇട്ട് അടിച്ച് കയറി വാ.
അപ്പോൾ അതുകൊണ്ടാണ് ആ വരച്ചത് കുറച്ചൊരു ഇതുണ്ട് വെച്ചെങ്കിൽ നമ്മൾ അടിപൊളി പിന്നെ വീണ്ടും വരക്കും അല്ലേ?
ആ. നാളെ വരയ്ക്കോ?
ഉഷാറാക്കൂലേ നമ്മൾ? ആ, ഓക്കെ.
നാളെ.
അപ്പോൾ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നെ ഇൻസ്റ്റാഗ്രാം I D ഒന്ന് ഫോളോ ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ഇട്ടിട്ട് അടിച്ച് കയറി വാ വേഗം.
ഫോളോ ചെയ്യുക. ആ, ഇപ്പം ആള് ഉഷാറാണ്. ഈ വേറെ എന്തൊക്കെ വരച്ചിട്ടുണ്ട് പറഞ്ഞല്ലോ, വേറെ ആരൊക്കെ വരച്ചിരിക്കണ്?
ആ, വേറെ എൻ്റെ ഉണ്ണീനെയും
വേറെ
ആ
എൻ്റെ മാമീനെയും ഇവരിനൊക്കെ, പിന്നെ എൻ്റെ അമ്മച്ചിയുടെ കോളേജിലത്തെ ഫ്രണ്ടിനൊക്കെ വരച്ചിട്ടുണ്ട്.
ആ അല്ല, ആ വരച്ചിട്ടുണ്ട്. ആ, ഓക്കെ, അത് ശരി.
പിന്നെ അവൻ്റെ അമ്മാനെ അരച്ചിട്ടുണ്ട്.
വേറെ ആരാ മറ്റേ വേറെ ആരാ വരച്ച് വരച്ചിട്ടുണ്ട് പറഞ്ഞ?
എനിക്ക് നല്ല കഴിവുണ്ട്.
അർജുനോ?
അർജുനല്ലാണ്ട്?
അർജുന്,
അർജുൻ അല്ലാതെ പൃഥ്വിരാജ്. പിന്നെ ഏതാ?
ആ
പൃഥ്വിരാജ്, വിജയ്,
പൃഥ്വിരാജിന്റെ വേറൊരു പടം, ആ ഒരു പടം ഉണ്ടല്ലോ ആടുജീവിതം.
എന്താ സുബി?
പിന്നെ വേറൊരു പടം ഉണ്ട്.
പിന്നെ ടോവിനോ തോമസിനെ വരച്ചിട്ടുണ്ട്,
ആ
ആ, ഇപ്പൊ ഇറങ്ങിയൊരു പടമില്ലേ?
മെസ്സിനെ വരച്ചിട്ടുണ്ട്.
ബ്ലസ്സിനൊക്കെ വരച്ചിട്ടുണ്ട് അല്ലേ?
റൊണാൾഡോ അരച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും
ആ,
മറ്റേത് വി ആർ ആണ്.
കഴിവ് നിർത്തരുതിട്ടേ, വരച്ചുകൊണ്ടേ ഇരിക്കുക. ഏ അപ്പോൾ ഉയരങ്ങളിലെത്തും. ഓക്കെ. അപ്പോൾ ചങ്ങായിമാരെ, എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പൊ വൈൻഡ് അപ്പ് ചെയ്തിരിക്കുന്നു.
ആ.
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ്. കട്ടി കട്ടി.